നമസ്കാരം. എല്ലാവർക്കും സന്തോഷകരമായൊരു ദിവസം ആശംസിക്കുന്നു. വളരെ മനോഹരമായ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഞാൻ കണ്ടത്. പക്ഷെ പെട്ടെന്ന് ഒരു വല്ലാത്ത ഒരു എന്താ പറയുക, ഒരു വികാരധീനനായി പോയി. കാര്യം അവിടെ വന്ന് വിളക്ക് കത്തിച്ച ആൾക്കാരെയൊക്കെ ഞാൻ ഒരു നിമിഷം ആലോചിച്ചു. ഞാൻ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷമായി സിനിമയിലുള്ള ആളാണ്. ഏതാണ്ട് അത്രയും വർഷത്തോളമായി അറിയാവുന്ന ആൾക്കാരാണ് അവർ. ഞാൻ അവരുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവരെക്കുറിച്ച് ചിന്തിച്ചു. അവരുമായിട്ട് എല്ലാം അറിയെങ്കിലെങ്കിലും അവരുടെ കുറച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. മലയാള സിനിമ ഒരു കുറേ കാലം, വളരെ വലിയ കാലം മദ്രാസിലായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ സിനിമയിൽ വരുന്നത്. ഈ പറഞ്ഞ എല്ലാവരുമായിട്ടും ഒരുപാട് സിനിമയിൽ പ്രവർത്തിക്കാൻ എനിക്ക് സന്ദർഭം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞാനിവിടെ ഇരിക്കുമ്പോൾ എന്നോട് എന്നിലൂടെ കടന്നു പോയിരിക്കുന്ന ഒരുപാട് പേരുടെ ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കാർക്കും ഇത്തരത്തിലൊരു ഭാഗ്യമുണ്ടായിട്ടില്ല. കാര്യം അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരെ സഹായിക്കാനും അത്തരം സംഘടനകളൊന്നും അന്നുണ്ടായിരുന്നില്ല. ഞാനൊരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഒരു സംഘടന മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചറിയാം. അപ്പോൾ ഒരുപാട് സംഘടനകൾ ഒന്നിച്ച് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ആ ആ പ്രസ്ഥാനം വല്ലാത്തൊരു പ്രസ്ഥാനം തന്നെയാണ്. അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നവരെ ഈ സമയത്ത് ഞാൻ അഭിനന്ദിക്കുന്നു. പണ്ട് മദ്രാസിലുള്ള സമയത്തൊന്നും ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള പേയ്മെൻറ്റുകൾ ഉണ്ടാകാറില്ല. പല പലപ്പോഴും ഇത്തരത്തിൽ സിനിമയിലെ പ്രധാന ജോലികൾ ചെയ്യാത്ത ആൾക്കാർക്കായിരിക്കും ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാകുക. അവരെ സഹായിക്കാൻ ഞങ്ങൾക്കൊക്കെ അന്ന് കഴിയുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അവരെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് സംഘടനകളുണ്ടാകുന്നത്. പലപ്പോഴും സംഘടനകളിൽ ചേരാൻ പലർക്കും വൈമുഖ്യം പ്രകടിപ്പിക്കാറുണ്ട്. ഞാൻ എന്തിനാണ് ചേരുന്നത്? പക്ഷെ അങ്ങനല്ല. ഇവിടെ ഉണ്ണികൃഷ്ണനും സബിയും പറഞ്ഞ പോലെ ഇതെനിക്ക് വേണ്ടിയല്ല, എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയാണ്, എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയാണ്, ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന എൻ്റെ ഫ്രറ്റേണിറ്റിക്ക് വേണ്ടിയാണെന്നൊരു ബോധം ഉണ്ടാകണം. ഞാൻ ഉൾപ്പെടെയുള്ള സംഘടനയിലെ ആൾക്കാരെ പറ്റി ഞാൻ പറയാം. എനിക്കൊന്നും വരികില്ല അല്ലെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന തോന്നലുകൾ ശരിയല്ല. ഏതായാലും വലിയൊരു പദ്ധതിക്കാണ് ഇന്ന് Fefka തുടക്കം കുറിച്ചിരിക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. ഒരു മനുഷ്യന് ആരോഗ്യമില്ലെങ്കിൽ നമുക്കൊക്കെ എത്ര ആരോഗ്യമുള്ള സമയത്തോളം ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു തൊഴിലാണ് സിനിമ. ഇവിടെ അങ്ങനെ വലിയ റിട്ടയർമെൻ്റ് ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആക്ടേഴ്സിനായാലും എല്ലാവർക്കും നമുക്ക് ആരോഗ്യമെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ് ആരംഭിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും എല്ലാവരും ഈ പദ്ധതിയിൽ ചേരണം എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. ഇതൊരു വലിയ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ഇനിയും അതിലെ ഏറ്റവും മനോഹരമായ വാക്കുകളാണ് സമത്വം, സംഘബോധം, സമർപ്പണം. ഇത് വലിയ കാര്യമാണ്. എല്ലാ പ്രസ്ഥാനത്തിലും ഉണ്ട് വേണ്ടത് ആണ്, എല്ലാ പ്രൊഫഷനിലും വേണ്ടതാണ്. അത്തരത്തിൽ ഏറ്റവും വലിയൊരു സംഘടനയായി ഇത് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ഉൾപ്പെടെ സിദ്ദിഖ് പറഞ്ഞ പോലെ ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് ഈ സംഘടന. ഒരുപക്ഷെ ഇന്ത്യയിൽ അത്തരം സംഘടനകൾ വേറെ ഇല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അമ്മ എന്ന് പറയുന്ന സംഘടനയുണ്ട്. കാര്യം നമ്മൾ വേറെ ഭാഷകളിലൊക്കെ അഭിനയിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ സംഘടനകളെക്കുറിച്ചും നമ്മുടെ സിനിമകളെക്കുറിച്ചും അവർക്കുള്ള മതിപ്പ്. നമ്മുടെ ഇടയിൽ പലർക്കുമില്ലെങ്കിലും മറ്റു ഭാഷയിലുള്ള ആൾക്കാർക്ക് നമ്മുടെ സിനിമയെക്കുറിച്ചും നമ്മുടെ സംഘടനകളെക്കുറിച്ചും വലിയ മതിപ്പാണ്. ആ മതിപ്പ് കളയാതെ ഇനിയും വലിയ രീതിയിലേക്ക് ഈ നമ്മുടെ സംഘടനകൾ മാറട്ടെ. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. മഹത്തായ ഈ സംരംഭത്തിന് വലിയ ആശംസകൾ നേരുന്നു. ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ ഈ സംഘടനയിൽ നിന്ന് കിട്ടുന്ന പൈസ അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ഒരു സംഭാവനയായാലും ആ ഒരു എന്താണ് തുക ആരുടെയും ചികിത്സയ്ക്കായി ചിലവാക്കേണ്ട ഒരു കാര്യവും ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവരും ആരോഗ്യത്തോടെ സുഖകരമായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വളരെ മനോഹരമായ ദിവസം ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ കുറേ കാലമായി കേട്ടോ ഈ വെളുപ്പിനെയുള്ള ഫ്ലൈറ്റിന് പോയിട്ട്. കാരണം പണ്ട് ഷൂട്ടിങ്ങിന് സ്ഥിരമായിട്ട് എറണാകുളത്തേക്കും ട്രിവാൻഡ്രത്തേക്കും ഓരോ ഫ്ലൈറ്റേ ഉള്ളൂ. അത് രാവിലെ അഞ്ച് മണിക്കാണ്. അപ്പോൾ കൃത്യമായിട്ട് അതിൽ മമ്മൂക്കയും കാണും, ഞാനും കാണും. ചെന്നൈയിൽ നിന്ന് മമ്മൂക്ക ചീത്ത പറഞ്ഞുകൊണ്ട് വരും. ഞാനാണ് ആ ഫ്ലൈറ്റിൻ്റെ ടൈമിങ് അങ്ങനെ ആക്കിയെന്ന് പോലെ തോന്നും എനിക്ക്. പക്ഷേ ഈ അടുത്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തിനിപ്പുറത്തോട്ട് ഞാൻ വെളുപ്പിനെ എണീറ്റ് പോവാറില്ല. ബി പിയുടെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് വെളുപ്പിനെ ചാടി എണീറ്റ് പണ്ടത്തെ പോലെ അങ്ങനെ പോകാൻ എനിക്ക് പറ്റാറില്ല. പക്ഷെ ഇന്ന് വെളുപ്പിനെ എണീറ്റാണ് ഞാൻ വന്നത്. കാരണം എനിക്ക് കിട്ടിയ ക്ഷണങ്ങളിൽ അടുത്ത കാലത്ത് ഞാൻ പങ്കെടുത്ത ചടങ്ങിൽ ഏറ്റവും ഹൃദയം നിറഞ്ഞ് വന്നൊരു ചടങ്ങായത്. എത്ര നേരത്തെ വേണമെങ്കിലും വന്നിവിടെ കുത്തിയിരിക്കാൻ എനിക്കൊരു മടിയുമില്ല. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ എൻ്റെ അന്നദാതാക്കൾ പ്രൊഡക്ഷൻ ഓഫീസേഴ്സിൻ്റെ നിന്നാണ് കഴിച്ചിട്ടുള്ളത്. പണ്ടൊന്നും ബ്രേക്കില്ല മലയാളത്തിൽ, തൊണ്ണൂറ് ശതമാനം ഉണ്ടാവത്തില്ല, വിശന്നിരിക്കും. lalettan ൻ്റെ പ്രത്യേകം ഞാൻ ഈ സന്ദർഭത്തെ ഓർക്കുകയാണ്. ലാൽസലാമിൻ്റെയൊക്കെ ഷൂട്ടിങ് ആയിരക്കണക്കിന് ആൾക്കാരുടെ ഇടയ്ക്ക് പല സീനുകൾ, ഇമോഷണലായിട്ടുള്ള സീനുകൾ എടുക്കുമ്പോൾ ലാലേട്ടാ വിശന്നിരുന്നു, lalettan ാ എനിക്ക് തല കറങ്ങി ഞാനിപ്പോൾ വീഴും. പതുക്കെ പ്രൊഡക്ഷനിൽ ആളിനെ വിളിച്ച് ഒരു കാരിയറിൻ്റെ ഒരു പാത്രത്തിനകത്ത് ചോറും പുളിശ്ശേരി മാങ്ങാക്കറി എല്ലാം കൂടിയിട്ട് ഇളക്കി ഒരു സ്പൂണിട്ട് കൊടുക്കാൻ പറയും. എന്നിട്ട് വളരെ ശുഷ്കാന്തിയോടുകൂടി വെയിലത്ത് നിൽക്കാതെ ഒരു കുട മറച്ച് കഴിഞ്ഞ് ക്യാമറ അസിസ്റ്റൻസ് ഒരു കുട തരും. അല്ലാതെ കസേരയും അങ്ങനെ കുടയൊന്നും ഇല്ല. ഉള്ളെങ്കിൽ രണ്ട് മൂന്നെണ്ണം കാണും, അവിടെ ആരെങ്കിലും ഇരിക്കും. ആർട്ടിസ്റ്റൊക്കെ എവിടെയെങ്കിലുമൊക്കെ കല്ലിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറിയിരിക്കാം.
അത് കൊണ്ടുവന്ന് തരും. അങ്ങോട്ട് ഒളിച്ച് നിന്ന് വേഗം വേഗം കഴിക്കുമായിരുന്നു. ഞാൻ എപ്പോഴും ഓർക്കും അത്. നാൽപ്പത് വർഷം അവർ വിളമ്പി തന്ന ആഹാരം കഴിച്ചു എന്ന് പറഞ്ഞൊരു സാധാരണ കാര്യമാണ്. അതുപോലെ ഇവിടുത്തെ സാരഥികൾ സിനിമയിലേക്ക് വരുന്ന ആദ്യത്തെ പാലം അവരാണ്. വണ്ടി കയറി ഇരുന്നുടനെ ഡയറക്ടറുടെ സ്വഭാവം എന്താ, ദേഷ്യമുള്ളതാണോ, അല്ല പ്രൊഡ്യൂസർ എങ്ങനെയാ, ഇതെല്ലാം ഒരുവിധം കാര്യങ്ങൾ നമുക്ക് ആ ഫീഡ്ബാക്ക് കിട്ടും. അങ്ങനെ ധൈര്യമായിട്ട് പോയി ലൊക്കേഷനിൽ ഇറങ്ങാം. വേഗം റെഡിയാവുന്ന ആളാണ്, ഒരു ദിവസം ഇത്രയും സീൻ എടുക്കുന്ന ആളാണെന്നൊക്കെ പുതിയതായിട്ട് വരുമ്പോൾ അറിയത്തില്ല. അന്നത്തെ ഡയറക്ടേഴ്സിനെയൊക്കെ അധ്യാപകരെ പോലെയാണ് നിങ്ങൾ കണ്ടിരുന്നത്. അത് തുടങ്ങി തിരിച്ച് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ടിക്കറ്റില്ലാത്ത സ്ഥിരം യാത്ര ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. അങ്ങനെ കൊണ്ടുവന്നാക്കുന്നത് വരെ അവരാണ്. പിന്നെ പ്രൊഡക്ഷൻ ഓഫീസേഴ്സ്, അവരും കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മേക്കപ്പ് മാൻ തുടങ്ങിയ അന്ത ശങ്കരേട്ടനെ പോലെയുള്ള എത്രയോ എത്രയോ മേക്കപ്പ് മാൻമാർ, ആരെയും മറക്കാൻ പറ്റില്ല. പലരെയും എൻ്റെ ഗുരു സ്ഥാനത്ത് തന്നെ സങ്കല്പിക്കും, പല മേക്കപ്പ്മാരെയും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം ഞാനിപ്പോഴും. എന്തായാലും ഇങ്ങനെ ഒരു ഒരു സംഗമത്തിൽ എന്നെ ഓർമ്മിച്ച് വിളിച്ചതിന് ബഹുമാനപ്പെട്ട ബി ഉണ്ണികൃഷ്ണനോട് ഞാൻ എൻ്റെ നന്ദി പറയുകയാണ്. കാരണം വരേണ്ടത് ഇവിടെയാണ്. ഞാനെന്നും അവരുടെയൊക്കെ ഇടയ്ക്ക് തന്നെയായിരുന്നു, കൂടുതൽ പറയേണ്ട കാര്യമില്ല, അവർക്കൊക്കെ ഇപ്പോഴും അറിയാം. അപ്പോൾ ഇവിടെ ഒന്ന് വരണം, ഒന്ന് അറ്റൻഡ് ചെയ്യണമെന്നുള്ള മനസ്സിലെ വലിയൊരു ആഗ്രഹം, അത് സാധിച്ചു. എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഒരിക്കൽ പോലും എൻ്റെ അടുത്തൊരു ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ആവശ്യപ്പെട്ടിട്ടേ ഇല്ല ഉണ്ണികൃഷ്ണൻ. ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് കഴിയുന്നൊരു ചെറിയ ഒരു സംഗതി തന്നാലായ ഒരു തുള്ളിക്കമ്പകൽ ഞാൻ തന്നേനെ, അതല്ല കേട്ടോ, തരുമായിരുന്നെന്ന് പറയുകയാണ്. ഇനിയും അതുണ്ടാവും തീർച്ചയായിട്ടും. ഒരുപാട് ഉദ്ഘാടനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പോകാതായിട്ട് കുറേ കാലമായി. അത്തരം ചടങ്ങുകളിൽ പലരും പ്രതിഫലം കൈപ്പറ്റിയിട്ട് കൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ പണ്ടൊന്നും അങ്ങനൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇനി അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ ഫെഫ്കയിലെ തൊഴിലാളികൾക്ക് വേണ്ടി അത് ഞാൻ നിരസിക്കില്ല. അതിൽ നിന്ന് കിട്ടുന്ന വേതനം എന്തായാലും അത് ഞാനിവിടെ എത്തിക്കും. തീർച്ചയായിട്ടും എൻ്റെ ഉറപ്പ് പറയുന്നു. ഈ ആരോഗ്യ പദ്ധതിക്ക് വേണ്ടിയുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളാണ്. എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ പറയുകയാണ്, ഒരിക്കലും ആർക്കും അത് പ്രയോജനപ്പെടുത്താൻ ഇടവരാതെ ഇരിക്കട്ടെ, ആരും അസുഖബാധിതരായി കിടക്കാതിരിക്കട്ടെ, അധ്വാനിക്കുന്ന വിഭാഗമാണ്, അവർക്കൊരു ബുദ്ധിമുട്ടും വരാതിരിക്കട്ടെ, അവരുടെ കുടുംബവും നല്ല രീതിയിൽ പോകട്ടെ. എങ്കിലും ഈ ഫണ്ട് എക്കാലവും അവർക്ക് ഒരു വലിയ ആശ്വാസമാണ്. അതിന് ഇനി ഇനിയും ധാരാളം ഫണ്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമസ്കാരം.